സ്കൂൾ കലോത്സവത്തിൽ രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയ തിരുവനന്തപുരം കാർമൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് അമൃതാ ടിവിയുടെ ആദരം. പതിനയ്യായിരം രൂപയുടെ ക്യാഷ് അവാർഡും മൊമെന്റോയും സ്കൂളിന് കൈമാറി. Amrita T V executive producer T N Krishnachandran, consulting editor J S Indukumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിൽ മികച്ച പ്രകടനമാണ് തിരുവനന്തപുരം കാർമൽ ഹയർ സെക്കൻഡറി സ്കൂൾ കാഴ്ചവെച്ചത്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയതിനുള്ള അമൃത ടിവിയുടെ ആദരം കാർമൽ സ്കൂളിന് കൈമാറി. പ്രശസ്ത പിന്നണി ഗായകനും അഭിനേതാവും അമൃത ടി വി എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറുമായ T N Krishnachandran, consulting editor J S Indukumar, news editor Praveen Pattambi, Harvest Abroad Studies Centre head doctor Mahin Khan എന്നിവർ ചേർന്നാണ് സ്കൂളിനുള്ള പതിനയ്യായിരം രൂപയുടെ ക്യാഷ് അവാർഡും മൊമന്റോയും കൈമാറിയത്. സ്കൂൾ ഡയറക്ടർ റവറന്റ് സിസ്റ്റർ റെനീറ്റയും പ്രിൻസിപ്പൽ അഞ്ജന എമ്മും ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. കൃഷ്ണചന്ദ്രന്റെ പാട്ടും കലാമേഖലയിലെ അനുഭവങ്ങളും പരിപാടിക്ക് മാറ്റുകൂട്ടി.
കല എന്നുള്ളത് സൈഡിൽ കൂടെ, പ്രത്യേകിച്ചും ഏഹ്, ഞങ്ങളുടെ ഒരു തലമുറ കഴിഞ്ഞിട്ട് ഇപ്പോൾ വരുന്ന തലമുറയൊക്കെ അത് വളരെ ബുദ്ധിപൂർവ്വമാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അതാണ് വേണ്ടത്. ലിയോ എന്നുള്ള സിനിമയിൽ ആ പാട്ട് രണ്ടാമതും വന്നു. അതും ഞാൻ പാടിയതാണെന്നുള്ളത് പലർക്കും അറിയില്ലായിരുന്നു. താമരപ്പൂക്കും തണ്ണിക്കും എനിക്ക് സണ്ടേ വന്നതില്ല, മാമനള്ളിനി ധാവണി പോട്ടുക മച്ചിനി യാരുമില്ല.
അനുമോദനം മുന്നോട്ടുള്ള വിജയത്തിന് പ്രചോദനമാകട്ടെ എന്ന് Amrita T V consulting editor J S Indukumar പറഞ്ഞു.
ഇപ്പോഴുള്ള നിങ്ങളുടെ ഈ കാലഘട്ടം എന്ന് പറയുന്നത് നിങ്ങളുടെ സുവർണ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് കിട്ടാവുന്നിടത്തോളം നേട്ടങ്ങൾ നിങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുക. അമൃത ടി വിയോടൊപ്പം കലോത്സവത്തിൽ എല്ലാ കാര്യങ്ങളിലും നമ്മളോടൊപ്പം സഹകരിച്ച ഹാർവെസ്റ്റ് എന്ന് പറയുന്ന വിദേശത്തേക്ക് കുട്ടികളുടെ പഠനത്തിന് വേണ്ടി തയ്യാറാക്കി അയക്കുന്ന ഒരു ഏജൻസിയുണ്ട്, ഹാർവെസ്റ്റ് എബ്രോഡ് സ്റ്റഡീസ്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കുട്ടികളെ വിദേശത്തേക്ക് അയക്കുന്നതാണ്. ബ്രിട്ടീഷ് കൗൺസിലിൻ്റെ സർട്ടിഫിക്കറ്റുള്ള അംഗീകൃതമായ ഒരു ഏജൻസിയാണ്. അവരാണ് നമുക്ക് ഈ പ്രൈസ് മണി ഇന്ന് സ്പോൺസർ ചെയ്യുന്നത്.
അമൃത ടിവിയുടെ പുരസ്കാരം ലഭിച്ചതിൽ അഭിമാനമുണ്ടെന്നായിരുന്നു പ്രിൻസിപ്പൽ എം അഞ്ജനയുടെ വാക്കുകൾ.
സ്കൂൾ യുവജനോത്സവത്തിന് ആ, എല്ലാ വർഷവും നല്ലൊരു ആ, വിഭാഗം കുട്ടികളെ അതിനു വേണ്ടി ആ, പരിശീലിപ്പിക്കുകയും അവരെ എല്ലാ വർഷവും സ്റ്റേറ്റ് കലോത്സവം വരെ എത്തിക്കുകയും ചെയ്യാറുണ്ട്. ഇതിനൊരു നല്ലൊരു പങ്ക് ആ, വഹിച്ചിരുന്നത് നമ്മുടെ യൂത്ത് ഫെസ്റ്റിന്റെ കോർഡിനേറ്ററായ ശ്രീ സലീൽ സാറും അതോടൊപ്പം സാറിനോടും സിസ്റ്ററോടും ഒത്തു പ്രവർത്തിക്കാനായിട്ട് ഒരു വിഭാഗം അധ്യാപകരും ഉണ്ടായിരുന്നു. പിന്നെ രക്ഷകർത്താക്കളും കുട്ടികളും എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനമാണ് നമുക്കിങ്ങനെയുള്ള ഉയര ഉയരങ്ങളിലേക്ക് പോകുവാൻ സാധിക്കുന്നത്. ഈ സമ്മാനം തരികയും ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനം തോന്നുന്നു. അതാ സന്തോഷം ഞങ്ങൾ പ്രത്യേകം കാർമൽ സ്കൂളിന്റെ പേരിൽ അറിയിക്കുന്നു.
തുടർച്ചയായി രണ്ടാം തവണയാണ് കലോത്സവത്തിൽ സ്കൂളിന് രണ്ടാം സ്ഥാനം ലഭിക്കുന്നത്. Sales deputy manager Vishnuraj R, അധ്യാപകരായ ജോളി ജോർജ്, വീണ ജെ നായർ, ആതിര ശ്രീകുമാർ എന്നിവരും പരിപാടിയുടെ ഭാഗമായി. Amrita News, തിരുവനന്തപുരം.